എനിക്കപ്പോ നല്ല വിഷമമുള്ളതുണ്ട്. അങ്ങനെ കാണുമ്പോ ഞാൻ ആലോചിക്കലുണ്ട്, പടച്ചോൻ എന്താക്കിയിട്ട് മേലത്തിൽ അനുഭവിക്കുന്നത് ഉള്ളത് എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുള്ളതുണ്ട്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ നമ്മുടെ
എല്ലാവർക്കും നമസ്കാരം. റിഫയെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. 2 കൊല്ലം മുന്നേ ദുബായ് ഫ്ളാറ്റിൽ വെച്ചിട്ട് മരണപ്പെട്ട് നിലയിൽ കണ്ടെത്തിയ റിഫയുടെ ഹസ്ബൻഡാണ് മെഹനാസ്. മെഹനാസ് എന്ന് പറയുന്ന വ്യക്തി അന്ന് കരഞ്ഞുകൊണ്ടൊക്കെ ഭയങ്കര സീനിലൊരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ പറയുന്ന മെഹനാസിന്റെ മേലിലോട്ട് അല്ലെങ്കിൽ മെഹനാസിലോട്ട് ഡൗട്ടുകൾ ഒരുപാട് ആൾക്കാർക്ക് തോന്നിയത്. ഇപ്പോഴും ആ കേസ് കോടതിയിൽ നടക്കുന്നുണ്ട്. പ്രധാന പ്രതിയായിട്ട് കണ്ടിട്ടുള്ളത് മെഹനാസിനെ തന്നെയാണ്. എന്തായാലും അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ഒരു വർഷം അടുപ്പിച്ച് മെഹനാസ് മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന് ആ ബന്ധവും വേർപെട്ടിരിക്കുന്നു. സഫ എന്ന് പറയുന്ന പെൺകുട്ടിയെ, റിഫ സഫ ഏതാണ്ട് പേരിൽ തന്നെ സാമ്യമുണ്ട്. റിഫ മരിച്ച് ഏതാണ്ട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ മെഹനാസ് അടുത്തൊരു ബന്ധത്തിലോട്ട് പോവുകയാണ് ചെയ്തത്. അന്ന് കരഞ്ഞും കൊണ്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞൊക്കെ വീഡിയോ ഇട്ട് പിന്നെ അടുത്തൊരു ബന്ധത്തിലോട്ട് പോയതിനു ശേഷം വീണ്ടും ആൾക്കാർക്ക് ഒരുപാട് സംശയമുണ്ടായി. റിഫ ഉണ്ടായിരുന്ന സമയത്തെ ഉണ്ടായിരുന്ന ബന്ധമാണോ, അതിനു വേണ്ടിയിട്ട് റിഫയെ കൊന്നുകളഞ്ഞതാണോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും റിഫ ഉണ്ടായിരുന്ന സമയത്ത് ഈ മെഹനാസുമായിട്ട് സഫയ്ക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോ എന്ന് അവർ തന്നെ കഴിഞ്ഞൊരു Q&A സെക്ഷനിൽ പറയുന്നുണ്ട്. നമുക്ക് അതാദ്യം ഒന്ന് കേട്ടു നോക്കാം.
സഫാൻ എങ്ങനെയാ പരിചയം?
സഫാൻ എങ്ങനെ പരിചയം? എനിക്ക് ഏകദേശം ഒരു
സ്റ്റോറി ഫുള്ള് പറയല്ലേ, സ്റ്റോറി വേറെ വേറെ.
എനിക്ക് സഫാനെ പരിചയം വെച്ചാൽ 1 ഇയറിന്റെ ഉള്ളിൽ പരിചയമുണ്ട്. പിന്നെ അങ്ങനെയാണ് പരിചയം. I mean, ഞാൻ എറണാകുളത്ത് ഒരു വർക്കിന്റെ ആവശ്യത്തിന് പോയപ്പം കണ്ടുമുട്ടി അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ.
അപ്പൊ ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫ ഉണ്ടായിരുന്ന സമയത്ത് ഈ സഫയുമായിട്ട് മെഹനാസിന് ഒരു ബന്ധവുമില്ലായിരുന്നു. എന്നാൽ റിഫ മരണപ്പെട്ടതിന് ശേഷം ഓട്ടോമാറ്റിക്കലി മെഹനാസ് സഫയിലോട്ട് പോവുകയാണ് ഉണ്ടായത്. എറണാകുളത്ത് എവിടെ വെച്ചിട്ട് പരിചയപ്പെടുന്നു. അതിനെ തുടർന്ന് ഇവർ തമ്മിൽ കല്യാണം കഴിക്കുന്നുണ്ട്. പക്ഷെ കല്യാണം കഴിച്ച സമയത്തും ഒരുപാട് പേർക്കുള്ള മറ്റൊരു സംശയമായിരുന്നു, 18 വയസ്സൊക്കെ ആയോ ഈ കുട്ടിക്ക്, അല്ലെങ്കിൽ ഈ കുട്ടിയെ കണ്ടിട്ടൊരു കൊച്ചുകുട്ടിയെ പോലെയല്ലേ തോന്നുന്നത്, ഇനി എന്തെങ്കിലും അണ്ടർ ഏജിലുള്ള കല്യാണം കാര്യങ്ങളൊക്കെ ആണോ നടന്നത് എന്നുള്ള സംശയം ഉടലെടുക്കാൻ തുടങ്ങി. കാരണം റിഫയെ കല്യാണം കഴിക്കുന്നത് 18 വയസ്സിന് മുന്നേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പോക്സോ കേസിലാണ് അതിനെതിരെ കേസ് വന്നത്. അതുകൊണ്ട് തന്നെ ഇതിലും അതേ സംശയം തന്നെയാണ് ഉടലെടുക്കുകയുണ്ടായത്. എന്തായാലും അതിനൊരു ക്ലാരിഫിക്കേഷൻ സഫ തന്നെ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ എന്റെ ഏജിന്റെ കാര്യം പറഞ്ഞത്. അപ്പൊ സർപ്രൈസ് ഇവിടെ റിവീൽ ആക്കുകയാണ്. കുറെ പേരിങ്ങനെ 18 19 തൊട്ടിട്ട് 100 വയസ്സ് വരെ എനിക്കാക്കിയിട്ടുണ്ട്. അപ്പൊ എന്റെ ഏജ് വന്നിട്ട് 21 ആണ്. 22 21 ആണ്. ബർത്ത്ഡേ വർഷം വരും, അപ്പൊ കാണാം നമുക്ക്.
സെപ്റ്റംബറിലാണ് കേട്ടോ ബർത്ത്ഡേ. സെപ്റ്റംബറിലാണ്, സെപ്റ്റംബർ 19-നാണ് എൻ്റെ ബർത്ത്ഡേ. 19th, September 19th. എല്ലാവരും ഓർത്ത് വെച്ചിട്ട് എല്ലാവരും സ്റ്റോറി ഇട്ടു.
എന്തായാലും പ്രായത്തിന്റെ കാര്യത്തിൽ അങ്ങോട്ട് ആ ഡൗട്ട് ക്ലിയർ ആവുകയാണ്. 21 വയസ്സുണ്ട് ഏതാണ്ട്. അപ്പോൾ 20 വയസ്സ് ആ സമയത്തൊക്കെ ആയിരിക്കണം മെഹനാസുമായിട്ട് റിലേഷനിലാവുക, അതിനെ തുടർന്ന് കല്യാണം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് പോകുന്നത്. പിന്നെ മറ്റുള്ള ഒരു സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഫയും സെക്കൻഡ് മാരേജ് ആണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം റിഫയെ കല്യാണം കഴിച്ചതാണല്ലോ മെഹനാസ്, അതിനുശേഷം മെഹനാസിനും അത് സെക്കൻഡ് മാരേജ് ആണല്ലോ സഫയിലോട്ട്. അപ്പൊ സഫയും സെക്കൻഡ് മാരേജ് ആണോ, അല്ലെങ്കിൽ ഇവനുമായിട്ടൊക്കെ എങ്ങനെയുടെ ആൾക്കാർ വീണ്ടും വീണ്ടും വന്ന് കല്യാണം കഴിക്കാൻ നിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യം ഉടലെടുക്കുകയും അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം ഇവിടെ സഫ തന്നെ പറയുന്നുണ്ട്. നമുക്ക് കേട്ടു നോക്കാം.
പിന്നെ എൻ്റെ സെക്കൻഡ് മാരേജ് ആണോ എന്നുള്ളത്, സെക്കൻഡ് മാരേജ് ആണ്. ഫസ്റ്റ് മാരേജിനെ കുറിച്ചൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഞാൻ ആ ലൈഫ് ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. സോ അതിനെപ്പറ്റി കുത്തി കുത്തി ചോദിക്കല്ല. പാസ്റ്റ് ആണ്, അത് കഴിഞ്ഞതാണ്. അതിനെപ്പറ്റി മേനോനും പറയണത് താല്പര്യമില്ല. പാസ്റ്റ് അല്ലേ, അതിനെപ്പറ്റി താല്പര്യമില്ല. പിന്നെ എന്ത് എൻ്റെ അടുത്ത് ആരോ കമന്റ് ഇട്ടല്ല, നീ നിന്റെ എന്നാ പഴയ ഹസ്ബൻഡിനെ കൊന്നിട്ടായിരിക്കും വന്നതെന്ന്. കൊന്നിട്ടൊന്നുമില്ല, ജീവനോടെ അവിടെ നടപ്പുണ്ട്. അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അതിനെക്കുറിച്ച് പറയാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് അതിനെപ്പറ്റി കമന്റ് ഇട്ട് ചോദിക്കല്ലേ, അത് ഇറിറ്റേറ്റിംഗ് ആവും, ഒരാൾ അത്രയും ബുദ്ധിമുട്ടിക്കും. അതിനെപ്പറ്റി ചോദിക്കണ്ട. പിന്നെ എനിക്ക് ബേബി ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ബേബി ഇല്ല, ഞാൻ സിംഗിളായിട്ട് തന്നെയാണ് വന്ന് കല്യാണം കഴിച്ചത്. ബേബി
ബേബി ഇല്ലാതെ സിംഗിളായിട്ട് തന്നെയാണ് സഫ ഇവിടെ മെഹനാസിനെ കല്യാണം കഴിക്കുന്നത്. പക്ഷെ കല്യാണം കഴിച്ചെങ്കിലും എനിക്കവിടെ ഉണ്ടായിട്ടുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ എനിക്കുണ്ടായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ 21-ാം വയസ്സിലെങ്ങാണ്ടാണ് മെഹനാസിനെ കല്യാണം കഴിക്കുന്നത്. അപ്പം അതിന് തൊട്ട് മുന്നേ അല്ലെങ്കിൽ ഒരു വർഷം ബേക്ക്, ഓക്കെ 18 വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കാം മറ്റൊരു വ്യക്തി ആദ്യം കല്യാണം കഴിച്ചിരുന്നത്. ഏതാണ്ട് ഒരു 1-2 വർഷത്തിനകത്ത് വീണ്ടും വീണ്ടും ഡിവോഴ്സ്. കൊള്ളാം. ആദ്യത്തെ ഡിവോഴ്സ് കഴിയുന്നു, അടുത്ത് മെഹനാസുമായിട്ട് വരുന്നു, അതും ഇപ്പോൾ 7 മാസത്തിനുള്ളിൽ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഡിവോഴ്സ് എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് പോകുന്നുണ്ട്. അതാണ് അവസ്ഥ. വേർപിരിയുകയാണ് അവർ രണ്ടുപേരും. 7 മാസമാണ് ഒരു ജീവിതം മുന്നോട്ട് പോയത്. വളരെ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഒരു ക്യൂരിയോസിറ്റി, ഇന്നത്തെ കാലത്ത് പിള്ളേരൊക്കെ ചറപറാന്ന് ഡിവോഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നു. ഒത്തുചേർന്ന് പോകാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് വളരെ നല്ലൊരു തീരുമാനം. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെഹനാസ് സഫയുമായിട്ട് വിവാഹം കഴിച്ച് വ്ളോഗുകളും കാര്യങ്ങളും ഇട്ട് തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കിന് സഫയ്ക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. പല പല ചോദ്യങ്ങളും പല പല രീതിയിലുള്ള സൈബർ അറ്റാക്കുകളും സഫ നേരിടേണ്ടി ഫേസ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സഫയ്ക്ക് തന്നെ മെഹനാസിനോട് വെറുപ്പും അറപ്പും ഒക്കെ തോന്നിത്തുടങ്ങി. ഞാൻ എന്തിനാ ആ പെണ്ണിൻ പേരും പറഞ്ഞ് ഞാൻ എന്തിനാ നാട്ടുകാരുടെ വായിലിരിക്കുന്ന മൊത്തം കേൾക്കുന്നത് എന്നുള്ളൊരു ചോദ്യം സഫയിലേക്ക് ഓട്ടോമാറ്റിക്കലി ഉടലെടുക്കുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് വഴക്കും വാക്ക് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിക്കാണാം. പക്ഷേ മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും കൂടി നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ഷെയർ ചെയ്യാനുണ്ട്. സൈബർ ബുള്ളിങ്ങിന് ശേഷം സഫയ്ക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം സഫ എന്ന് പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
കാരണം സത്യം പറഞ്ഞാൽ ഞാൻ അയാളെ വെറുത്തോണ്ടിരിക്കുകയാണ്. കാരണം അവൾ കാരണമാണല്ലോ ഞാൻ ഇത്ര അനുഭവിക്കണേന്ന് ഓർക്കുമ്പോൾ നിങ്ങളുടെ നാക്ക് കാരണം ഞാൻ സത്യം പറഞ്ഞാൽ വെറുക്കുന്നുണ്ട്. എനിക്ക് ഒരു കണ്ണീച്ചോരയും തോന്നുള്ള വെറുക്കാൻ വേണ്ടിയിട്ട്. കബറി പോയ ആളാണ്, മരിച്ച ആളാണ്, ഈ ലോകത്തില്ല. എന്നിട്ട് പോലും ഞാൻ വെറുത്തോണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ കാരണം. അത്രത് കണ്ണീച്ചോര വരെ പോയി നിങ്ങളുടെ ഓരോ വാക്കുകൾ കാരണം. ഒരു മനുഷ്യനെ ഇങ്ങനൊന്നും ചേഞ്ച് ആക്കരുത്. അപ്പൊ നിങ്ങളുടെ നാക്കൊന്ന് അടക്കി വെക്ക്. ഇത്രയും നാളും എനിക്ക് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ട് പോലും ഞാൻ നോർമലി മാന്യമായിട്ട് തന്നെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരുന്നത്. ആദ്യം മാന്യമായിട്ട് കൊടുത്ത്, പിന്നെ ഞാൻ നിങ്ങളുടെ ലൈഫിൽ ഇതുപോലൊരു അനുഭവം വരും, നിങ്ങൾ എന്തായാലും ഇടങ്ങേറാവും. കാരണം നിങ്ങളുടെ ആ ടൈപ്പിങ്ങിലെ ചെറിയ കമന്റ് പോലും ഒരാളുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ലൈഫിൽ എന്തായാലും നിങ്ങൾ അനുഭവിക്കണം. ഞാൻ പടച്ചോനൊന്നല്ല പറയാം, പക്ഷേ ഞാൻ ഒരു മനുഷ്യനാണ്, എനിക്കുണ്ട് ഫീലിങ്സ്. അപ്പൊ നിങ്ങൾ ഈ പറയണ വാക്ക് എനിക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തായാലും അനുഭവിക്കും. പിന്നെ ഇത്രയും നാളും ഞാൻ കമന്റ്സിന് അങ്ങനെ ഒന്നും റിപ്ലൈ കൊടുത്തില്ല. ഇന്ന് ഞാനിപ്പോൾ റീലിൽ കമന്റ് വന്നപ്പോൾ ഞാൻ നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും തെറിയാണെങ്കിലും ഞാൻ നല്ല രീതിക്ക് തന്നെ തിരിച്ചും നല്ല തെറി വരും. പിന്നെ വീട്ടുകാരെ പറഞ്ഞ് തെറി കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ഫാമിലിനെ പറയില്ല, എനിക്ക് കുറച്ച് മാന്യതയുണ്ട്. കാരണം ആ ഉപ്പയും ഉമ്മ അറിയില്ല നിങ്ങൾ ഇങ്ങനത്തെ പീപ്പിൾസ് ആണെന്ന്. സോ അവരെനിക്ക് പറയേണ്ട ആവശ്യമില്ല.
കാരണമില്ലാതെ ഒരു മുൻപരിചയമില്ലാതെ റിഫയെ വെറുക്കുന്ന സഫയാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. അതിന് ഒറ്റ കാരണം കമന്റ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് എന്ന് തന്നെ പറയാം. ഇതിനോടൊപ്പം അനുബന്ധിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് സഫയ്ക്ക് ചിലപ്പോൾ മെഹനാസിനോടും വെറുപ്പുകളും കാര്യങ്ങളൊക്കെ തോന്നിക്കാണും. നിങ്ങൾ കാരണം എൻ്റെ ജീവിതം എന്താണെന്ന് മറ്റുള്ളവരുടെ പേരും പറഞ്ഞ് ഞാൻ തെറി വിളി കേൾക്കുന്നു എന്നുള്ളൊരു ചിന്താഗതിയും ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തോന്നിയേക്കാം. അതാണ് ഞാൻ ആദ്യമൊന്നും തുടക്കത്തിൽ പറഞ്ഞത്. റീസെൻ്റ്ലി ഇവർ തമ്മിൽ വേർപിരിഞ്ഞിരിക്കുകയാണ്. അത് മെഹനാസ് തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, we are separated no more question എന്ന പോസ്റ്റൊക്കെ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന പബ്ലിക് കേരള അങ്ങേരുടെ ചാനലിൽ അങ്ങേരുടെ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ വളരെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് റിഫ കേസിൽ ഏറ്റവും കൂടുതൽ വീഡിയോസും കാര്യങ്ങളും ഇട്ട ഒരു വ്യക്തിയാണ് ഖാദർക്ക. അപ്പം അങ്ങേര് കുറച്ച് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അറിഞ്ഞ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് ആദ്യം കേട്ട് നോക്കാം.
തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാം. ഞാനൊരു സ്രോതസ്സിൽ നിന്നാണ് അറിഞ്ഞത്. ആ പേരോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വിവരമോ ഞാൻ പറയാൻ തയ്യാറാവുന്നില്ല. അതായത് ഈ രണ്ടാമത് റിഫ കഴിഞ്ഞിട്ട് രണ്ടാമത് മെഹനാസിന്റെ അരികിലേക്ക് എത്തിയ ഈ പെൺകുട്ടിയും മെഹനാസിന്റെ അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് രാത്രിയിൽ റൂമിൽ വെച്ച് മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ലഭിച്ച ഒരു വിവരം. അത് ഈ പെൺകുട്ടിക്ക് വേണ്ടപ്പെട്ട ഒരാളോട് പറയുകയും ആ വേണ്ടപ്പെട്ട ഒരാൾ മറ്റൊരാളോട് പറയുകയും ചെയ്തതാണ്. ഈ രണ്ടുപേരുടെയും പേരോ കാര്യങ്ങളോ ഞാൻ പറയാൻ തയ്യാറാവുന്നില്ല. എനിക്കത് പറയാനും
മെഹനാസ് ഈ പറയുന്ന സഫയും ഉപദ്രവിക്കുന്നു, ദേഹ ഉപദ്രവം ചെയ്തു, ഫിസിക്കലി എന്തൊക്കെയോ ഉപദ്രവങ്ങൾ ചെയ്തു എന്ന് സഫ മറ്റു ആരടുത്തോ പറഞ്ഞു, അയാൾ വേറൊരാടുത്ത് പറഞ്ഞു, ആ ആൾ ഖാദർക്ക എടുത്ത് പറഞ്ഞു എന്നാണ് ഖാദർക്ക വേറെ പറഞ്ഞു വെക്കുന്നത്. ഒരു സോഴ്സ് വഴി അറിഞ്ഞെന്നാണ് പറയുന്നത്. എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല. എങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ യാ മോനെ നിനക്ക് ഇടിയുടെ കുറവ് തന്നെ ഞാൻ പറയത്തുള്ളൂ. ആദ്യത്തെ പെൺകുട്ടിയും ഒരുപാട് ക്രൂരത അനുഭവിച്ചു, രണ്ടാമത് വന്നവളും ക്രൂരത അനുഭവിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു ഡിവോഴ്സിന് എന്താണ് ജെനുവിൻ റീസൺ? നമുക്ക് ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് ഞാനെടുക്കാൻ ആലോചിക്കലുണ്ട്, എന്താക്കിയിട്ട് മേനു ഇത്ര ഇത്. കാരണം ഇപ്പൊ നിങ്ങളെല്ലാരും മേനു കുറ്റം പറഞ്ഞിട്ട് ആ അവനെ കണ്ടാലറിയും ഫ്രോഡ് മറ്റത് മറിച്ചത്. നിങ്ങളില്ലേ മേനുമായിട്ട് അടുത്തറിഞ്ഞാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഇതാന്ന്. മേനു ചൂടാവും എന്തെങ്കിലും മീൻസ് മേനു ഇഷ്ടമില്ലാത്ത കാണിച്ചാലും മേനു ദേഷ്യപ്പെടും. അത് എല്ലാ ഹസ്ബൻഡും അങ്ങനെ തന്നെയൊക്കെ. അവർക്ക് ഇഷ്ടമില്ലാത്ത കാണിച്ചാലും അവർ ചൂടാവും. പക്ഷെ എൻ്റെ ഒരു ഇതിൽ വന്നിട്ട് മേനു എനിക്ക് എന്ത് ഇഷ്ടമുണ്ടോ അതെല്ലാം വാങ്ങിച്ചു. എനിക്കപ്പോ നല്ല വിഷമമുള്ളതുണ്ട്. കാരണം ഇങ്ങനെ കമന്റ്സ് വായിക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ആലോചിക്കലുണ്ട്, പഠിച്ചവൻ എന്താക്കിയിട്ട് മേനു ഇത്ര അനുഭവിക്കുന്നത് ഉള്ളത് എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുള്ളതുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് നമ്മുടെ പാർട്ട്ണർ നമ്മൾ നമ്മുടെ കണ്ണിൽ കാണൂലേ, അപ്പൊ നമുക്കത് മനസ്സിലാവുള്ളൂ അവരെന്തോരം വിഷമിക്കുന്നുണ്ടെന്ന്. എനിക്ക് വേറെ എന്താ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള സാധനം എന്ന് പറയാനില്ലേ, അതിപ്പോ ആ ഷോപ്പിലില്ലെങ്കിൽ എത്ര രാത്രി ആയാലും അത് അന്വേഷിക്കാൻ വേണ്ടിട്ട് എന്നെ കൂട്ടി പോകും. അപ്പൊ രാത്രി എനിക്ക് ഇങ്ങനെ ഐസ്ക്രീം തിന്നാൻ ഇഷ്ടമാണ്. അപ്പൊ രാത്രി ഇപ്പൊ ഐസ്ക്രീം ചിലപ്പോ 1 മണിയൊക്കെ ആകുമ്പോ 12 മണിയൊക്കെ ആകുമ്പോ ചിലപ്പോ ഷോപ്പ് അടച്ചിട്ടാവും. എന്നാലും എവിടെയെങ്കിലൊക്കെ തപ്പി തപ്പി പിടിച്ചിട്ട് ആ ഷോപ്പ് കണ്ടുപിടിക്കും. എന്നിട്ട് എനിക്കത് വാങ്ങിച്ചു തരും. അതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കും, പാവമാണ്, എന്തുകൊണ്ട് ഇങ്ങനെ അനുഭവിക്കുന്നു.
മെഹനാസിനെ കുറിച്ചിട്ട് സഫയ്ക്ക് ഇവിടെ 100 നാവാണ് നല്ലത് പറയാൻ. പക്ഷേ എന്തിന്, ഇപ്പോൾ എങ്ങനെ, എന്താ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? റിഫയ്ക്ക് സംഭവിച്ചതുപോലെ എന്തെങ്കിലും ആണോ സഫയ്ക്കും സംഭവിച്ചത് എന്നുള്ള ചോദ്യം, പല ചോദ്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുന്നുണ്ട്. പലരും പല രീതിയിൽ ചോദിക്കുന്നുണ്ട്, പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സത്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾ തന്നെ മുന്നോട്ട് പറയണം. അല്ല ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ട് ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കും തോന്നുന്നില്ല. കാലക്രമേണ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങൾ തന്നെ സമൂഹത്തോട് പറയേണ്ടി വരും എന്നുള്ളൊരു കാര്യം ആണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയണോ പറയണ്ടേ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.